ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ടിലും മിമിക്രിയിലും സ്റ്റാറായി മുഹമ്മദ് നയീം. ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് നയീം സംസ്ഥാന കലോത്സവത്തിൽ മൂന്നാം തവണയും പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ്.
ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ടിലും മിമിക്രിയിലും കത്തിക്കയറി മുഹമ്മദ് നയീം. പത്തിരിപ്പാല മൗണ്ട് സീന ഇംഗ്ലീഷ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് നയീം കല്ലേക്കാട് സമീർ ഷബിന ദമ്പതികളുടെ മകനാണ്. മുൻ വർഷങ്ങളിലും മോണോ ആക്ടിലും മിമിക്രിയിലും വിജയിയായിട്ടുള്ള മുഹമ്മദ് നയീം ഇത് മൂന്നാം വർഷമാണ് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്. കലാഭവൻ നൌഷാദാണ് മോണോ ആക്ടിൽ ഗുരു. കൊച്ചിയിൽ നിന്നുള്ള ഒരു കപ്പൽ യാത്രയായിരുന്നു മിമിക്രിയിൽ ഇത്തവണ തിരഞ്ഞെടുത്ത വിഷയം.
മച്ചവരെ, അപ്പൊ ദേ ഇവിടെ ഒരുപാട് സെലിബ്രിറ്റി ഉണ്ട്. ആ നെസ്ലിം ബ്രോ, സുഖല്ലേ ബ്രോ? ആ ജിയോ, താൻ കഴിച്ച എനിക്ക് കിട്ടിയില്ല, തനിക്കും കിട്ടൂല. അവസാനം താൻ കരയും മോനെ. എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ പോയി കഴിച്ചോ. ദേ ഫിറോസ് അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കണ്ടിട്ടാ. അപ്പം ഇവിടുന്ന് പരിപാടി നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആണ്. സംഭവം അടിപൊളിട്ടാ. റിയാസ് ഗാ, സംഭവം എങ്ങനെയുണ്ട്?
കള്ളോ കപ്പേ കരിമീനോ കൊഞ്ചോ എന്താച്ചാ കൊടുക്ക്. ഫുൾ ചെലവ് എന്റെ വക. എല്ലാരും അടിച്ചു കയറി വാ. വിനയ് ഫോർട്ട്, എല്ലാരും അടിച്ചു കയറി വരട്ടെ.
ചാവോ വളരെ സിമ്പിളാണ്, പവർഫുൾ. അമ്പാരതള്ളു ഭയങ്കര പവർഫുൾ ആണ്. അണ്ണൻ പെട്ട് ജ്യൂസ് കടയിൽ ജ്യൂസ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അണ്ണൻ ചാടി തോളത്ത് കൂടെ ചവിട്ടി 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 ജമ്മെടുത്തവന്റെ തോളത്ത് കുത്തി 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 കൊന്ന് അണ്ണൻ വിട്ട്. പച്ചാനെ ഒന്ന് നിർത്തണ്ട, എന്ത് തള്ളാണ് എന്റെ അമ്മ ബ്രോ.
ഒന്നാം സ്ഥാനം നേടിയ മോണോ ആക്ടിലെ പ്രകടനവും അടിപൊളിയായിരുന്നു.
ഭീഷൺ. ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന റഷ്യൻ വിപ്ലവകാരി ലെനിന്റെ പുസ്തകത്തിലെ അവസാന 4 പേജുകൾ എനിക്ക് വായിക്കണം. It's impossible the next. എങ്കിൽ എന്റെ കണ്ണുകൾ നിങ്ങൾ മൂടിക്കെട്ടരുത്. ഫോർ what? എനിക്ക് കാണണം എന്നെ തൂക്കിലേറ്റുമ്പോൾ കയറ് വലിക്കുന്ന ആരാച്ചാരുടെ കൈകൾ വിറയ്ക്കുന്നത്. It's also sudden impossible the next. എങ്കിൽ എന്റെ കൈകൾ നിങ്ങൾ കൂട്ടിക്കെട്ടരുത്. കഴുമരത്തിൽ ഞാൻ വലിക്കുന്ന അവസാന ശ്വാസത്തിലും ഭാരത് മാതാ കി ജയ് വിളിക്കുന്നതിനോടൊപ്പം തന്നെ എനിക്ക് വിളിക്കണം ഈ കുലാ.
സംസ്ഥാന തലത്തിലേക്ക് വീണ്ടും മത്സരിക്കാൻ അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മുഹമ്മദ് നയീം പറഞ്ഞു.
ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ അത്രയും ആൾക്കാരുണ്ടായിരുന്നില്ല മിമിക്രിയിൽ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
മോണാക്ടിൽ മത്സരിച്ചു എന്ന് പറഞ്ഞു. മോണാക്ട് എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
മോണാക്ട് നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
ആരാണ് ഈ മിമിക്രിയിലും മോണാക്ടിലൊക്കെ നമ്മളെ ഗുരു എന്ന് പറയാം?
മോണാക്റ്റിൽ നൗഷാദ് സാറാണ്, കലാഭവൻ നൗഷാദ് സാറ്.
നൗഷാദ് സാർ.
പിന്നെ
നൗഷാദ് സാറ് മത്സരം കാണാൻ വന്നിരുന്നല്ലോ കഴിഞ്ഞ ദിവസം,
ആ വന്നിരുന്നു, എന്നെ കണ്ടിരുന്നു, നന്നായിരുന്നു പറഞ്ഞു.
കണ്ടിരുന്നു.
പിന്നെ മിമിക്രിയിൽ സുധിയേട്ടൻ,
പിന്നെ അവരൊക്കെ തന്നെ.
അവരൊക്കെ തന്നെയാണ്. ഈ മോണാക്റ്റിൽ എന്തായിരുന്നു പ്രമേയം അന്ന് തെരഞ്ഞെടുത്ത്?
മോണാക്റ്റിൽ ഭഗത് സിംഗ് ആയിരുന്നു. ഭഗത് സിംഗ് തൂക്കിലേറുന്ന ഒരു സംഭവം.
സംഭവമായിരുന്നു. അത് നൗഷാദ് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. നൗഷാദ് വേറെയും ആളുകൾ ഇവിടെ മത്സരിച്ചിരുന്നു. അപ്പോൾ അവരായിട്ട് തന്നെയാണോ ഒരു കോമ്പറ്റീഷൻ വന്നത്?
അല്ല, അവരായിട്ടല്ല, ബോയ്സിലുണ്ടായിരുന്നില്ല, ഗേൾസിലാണ് ഗേൾസിലാണ് ഉണ്ടായിരുന്നത്.
ഗേൾസിലാണ് അടുത്ത ടീം ഉണ്ടായിരുന്നത്.
അത്
മിമിക്രി ഇത്തവണ എന്തായിരുന്നു വിഷയം തിരഞ്ഞെടുത്തത്?
മിമിക്രി ഒരു കപ്പൽ യാത്രയിൽ ഒരു യൂട്യൂബ് ചാനൽ, എന്ത് നമ്മുടെ വിനയ്, മറ്റേ എംഫോടെക്ക് യൂട്യൂബ് ചാനലിൽ നമ്മുടെ കപ്പലിൽ വരികയാണ്, കപ്പലിലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സംഭവം.
പിതാവ് സമീറും മിമിക്രി കലാകാരനാണ്. കലോത്സവത്തിന് കുടുംബത്തോടൊപ്പം വന്നാണ് മുഹമ്മദ് നയീം മിന്നും പ്രകടനം നടത്തിയത്.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.